നല്ല മനസ്സുള്ള ആണുങ്ങളാണോ കെട്ടിപ്പിടിക്കാൻ നിന്നുകൊടുക്കൂ, പെൺകുട്ടികൾ കാശുമായെത്തും. 250 മുതൽ 600 രൂപ വരെയാണ് ഒറ്റ ആലിംഗനത്തിനുള്ള പ്രതിഫലം. ചൈനക്കാർക്കിടയിൽ വളർന്നുവരുന്ന ഒരു പുതിയ ട്രെൻഡിനെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ഇത്തരം മനോഹരമായ ആചാരങ്ങൾ എന്തുകൊണ്ട് കേരളത്തിലേക്ക് എത്തുന്നില്ലെന്നതാണ് ഈ വാർത്ത കേട്ട മലയാളി യുവാക്കളുടെ സംശയം. സൽസ്വഭാവിയും ആരോഗ്യമുള്ള ആളായാൽ മതി, വൈകാതെ ഇത് കേരളത്തിലേക്കും എത്തിയേക്കും. സമ്മർദ്ദം കുറയ്ക്കാൻ ആശ്വാസത്തിനായി സ്ത്രീകൾ പുരുഷന്മാരെ 5 മിനിറ്റ് സമയത്തേക്ക് പണം നൽകി ആലിംഗനം ചെയ്യുന്നു. ഇതാണ് വൈറലായിക്കൊണ്ടിരിക്കുന്ന പുതിയ പ്രവണത. ആശ്വാസവും സ്നേഹവും ശക്തിയും നൽകുന്ന പുരുഷന്റെ ആലിംഗനത്തിന് പറയുന്ന പേരാണ് മാൻമം. ഈ മാൻമമിന് വേണ്ടിയാണ് യുവതികൾ പണം ചിലവഴിക്കുന്നത്. ആപ്പുകളിലൂടെയാണ് ഈ മാൻമം ഏർപ്പാട് ചെയ്യുന്നത്. പൊതു ഇടങ്ങളിലോ മാളുകളിലോ എവിടെയും കൈമാറപ്പെടുന്നതാണ് ഈ പ്രത്യേകതരം ആലിംഗനം. ചൈനയിൽ ഇപ്പോൾ ട്രെൻഡാണ് ഈ മാൻമംസ്. അതിസമ്മർദ്ദത്തിലിരിക്കുന്ന സ്ത്രീകൾക്ക് പുരുഷന്മാർ ഓഫർ ചെയ്യുന്ന ആശ്വാസമായാണ് ആ നാട് ഇതിനെ കാണുന്നത്. മസ്കുലർ ബോഡിയുള്ള ഒരു പുരുഷന്റെ മനോഹരമായ ആലിംഗനം സമ്മർദ്ദം കുറയ്ക്കാനും ആശ്വാസവും ആനന്ദവുമേകാനും സാധിക്കുമെന്നാണ് ഇതിന് പിന്നിലെ കാരണം.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.